നമ്മുടെ മുൻ രാഷ്ട്രപതിയായിരുന്ന രാംനാഥ് കോവിന്ദിൻ്റെ സമിതിയിൽ ആ, ഒരു റിപ്പോർട്ട്, പഠന റിപ്പോർട്ട് ആ, മന്ത്രിസഭാ യോഗത്തിൽ സമർപ്പിച്ചിരുന്നു. അതായത് ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന രീതി, അതിനെ മന്ത്രിസഭാ യോഗം അംഗീകരിച്ചിരിക്കുകയാണ്. അതായത് ഇനി മുതൽ സംസ്ഥാനങ്ങൾക്കും ലോക്സഭ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പും എല്ലാം ഒറ്റഘട്ടമായിരിക്കും, ഒരു സ- ഒരേ സമയമായിരിക്കും, ഒറ്റ തെരഞ്ഞെടുപ്പിലൂടെയായിരിക്കും ഈ ഒരു സംവിധാനം, ഈ ഒരു പഠന റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് നടപ്പിലാക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുതലാണ് ഒറ്റഘട്ടം എന്ന രീതിയിൽ ഇത്തരത്തിലൊരു ആ, പഠന റിപ്പോർട്ടിലൂടെ പറഞ്ഞു വെക്കുന്നത്, ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന ഒരു ആശയം. ഒരു കാൽ നൂറ്റാണ്ടിലേറെയായി മോദി സർക്കാരിൻ്റെ ബി ജെ പിയുടെ ഒരു ആശയം തന്നെയാണ് ഇത്തരത്തിൽ ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന ഒരു ആശയമാണ് ഇപ്പോൾ നടപ്പിലാക്കാൻ വേണ്ടി അവർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. അതായത് ഈ ഒരു ഒറ്റ രാജ്യം, ഒരു രാജ്യം ഒറ്റ ആ, തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഇത് തികച്ചും അപ്രായോഗികമായൊരു സംവിധാനമാണ്. കാരണം ഇത് ബാധിക്കുന്നത് ആ, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തുള്ള ജനാധിപത്യപരമായിട്ടുള്ള ജനാധിപത്യ രാജ്യമായ ഇന്ത്യ മഹാരാജ്യത്തിലുള്ള എല്ലാ സംസ്ഥാനങ്ങളുടെയും തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന ഒരു ആ, പഠന റിപ്പോർട്ടാണ് ഇപ്പോൾ സമർപ്പിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഇങ്ങനെ ഇപ്രകാരമായിരിക്കും. അതായത് ആദ്യം നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പ്, നൂറ് ദിവസങ്ങൾക്ക് ഉള്ളിൽ നൂറ് ദിവസങ്ങൾക്കുള്ളിലായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് എന്ന രീതിയിൽ ഇങ്ങനെ അവർ മുന്നോട്ട് ഈ ഒരു ആശയം മുന്നോട്ട് വെക്കുന്നതിന് പ്രധാനമായിട്ടും മൂന്ന് കാരണങ്ങളാണ് പറയുന്നത്. ആ, ഒന്നാമത്തെ കാരണം, ഓരോ വർഷങ്ങളിലായിട്ട് ഓരോ സംസ്ഥാനങ്ങളുടെയും ആ, തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നതിലൂടെ വലിയ രീതിയിലുള്ളൊരു ചിലവാണ് രാജ്യത്തിന് ഉണ്ടാവുന്നത്, വലിയ രീതിയിലുള്ളൊരു ചിലവുണ്ടാവുന്നു. അപ്പോൾ ആ ചിലവ് കുറയ്ക്കാനാകും. രണ്ടാമത്തെ കാര്യം പറയുന്നത്, ഒറ്റ ഘട്ടത്തിൽ ഒറ്റ ഘട്ടമായി തന്നെ തെരഞ്ഞെടുപ്പുകൾ നടക്കുകയാണെങ്കിൽ, നിയമസഭ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ ഒറ്റഘട്ടമായി നടക്കുകയാണെങ്കിൽ മുപ്പത് ശതമാനം ഈ ചെലവ് നമുക്ക് കുറയ്ക്കാനാകും. മൂന്നാമതായി പറയുന്ന ഇവർ മുന്നോട്ട് വയ്ക്കുന്നൊരു ആശയം എന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുന്നതിൽ മൂന്നാമത്തെ ഘടകം പറയുന്നത്, ആ, ഇത്തരത്തിൽ ഓരോ വർഷവും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നതിലൂടെ സ്വാഭാവികമായിട്ടും ആ, തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ആ, കുറേ ചട്ടലംഘനങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കാൻ പോകുന്ന വികസനങ്ങൾ വൈകാൻ, വികസനങ്ങൾ എത്രത്തോളം വൈകും എന്നതിനോട് അത് ബാധിക്കുന്നുണ്ട്. ഏതോ വികസനങ്ങൾ വാഗ്ദാനങ്ങൾ മുന്നോട്ട് വെക്കുന്നത് നടപ്പിലാക്കാൻ താ- കാലതാമസം എടുക്കുന്നു ഈ ഒരു ചട്ടലംഘനം വരുന്നതിലൂടെ. പക്ഷേ ഇങ്ങനെ ഒരു ഒറ്റ രാജ്യ ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പിലൂടെ അങ്ങനെ ഒരു ആ, സാധ്യതയെ കുറയ്ക്കുകയാണെന്നാണ് ഉം, NarendraModi ഉൾപ്പെടെയുള്ള മന്ത്രിസഭാ യോഗം പറയുന്നത്, മുന്നോട്ട് വയ്ക്കുന്ന ആശയം. പക്ഷേ ഇത് എത്രത്തോളം ആ, എന്താ പ്രായോഗികമാണെന്നുള്ളത് സംശയമാണ്. കാരണം ആ, പ്രതിപക്ഷം പറയുന്നത്, ഉന്നയിക്കുന്ന വാദങ്ങൾ ഇതാണ്: ഇന്ത്യ എന്നൊരു മഹാരാജ്യത്തെ, ജനാധിപത്യ രാജ്യത്തെ, ഒരു ഫെഡറൽ സിസ്റ്റത്തെ മാറ്റിക്കൊണ്ട്, നിർവീര്യമാക്കിക്കൊണ്ട് ഏകാധിപത്യ രാജ്യമാക്കാനുള്ള തന്ത്രമാണ് ബി ജെ പി ഈ ഒരു ആശയത്തിലൂടെ മുന്നോട്ട് വെക്കുന്നതെന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം. പി ചിദംബരവും പറയുന്നത് അത്തരത്തിലുള്ളൊരു പ്രസ്താവന തന്നെയാണ്. അഞ്ചാ ഏകദേശം അഞ്ച് ഭേദഗതികൾ വരെ ഭരണഘടനയിൽ വരുത്തേണ്ടി വരും ഈ ഒരു ആശയം മുന്നോട്ട് വെക്കുകയാണെങ്കിൽ വേണ്ടി വരുമെന്നാണ്. പക്ഷെ ഇപ്പം അഞ്ചല്ല, അതിൽ കൂടുതൽ ഏകദേശം പതിനെട്ടോളം ഭേദഗതികൾ വരുത്തിയാൽ മാത്രമേ ഭരണഘടനയിൽ പതിനെട്ടോ അതിൽ കൂടുതൽ ഭേദഗതികൾ വരുത്തിയാൽ മാത്രമേ ഈ ഒരു ആശയം മുന്നോട്ട് വെക്കാൻ പറ്റുള്ളൂ, രണ്ടായിരത്തി പത്ത് ഇരുപത്തൊമ്പതിലാണെങ്കിൽ കൂടി. പിന്നെ ഒരു പ്രശ്നം വരുന്നത്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലാണ് വരാൻ പോകുന്നതെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഈ വർഷത്തിന് ശേഷം വരാൻ പോകുന്ന പല തെരഞ്ഞെടുപ്പുകളും, നിയമസഭാ തെരഞ്ഞെടുപ്പുകളും വരാൻ പോകുന്നുണ്ട്. രണ്ടായിരത്തി ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിന് സെപ്റ്റംബർ ഇരുപത്തഞ്ച് കാശ്മീരിൽ നടക്കാൻ പോകുന്നു. അത് കഴിഞ്ഞ് പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറില് നമ്മുടെ കേരളത്തിൻ്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തി ഏഴിലുമായിട്ട് പല സംസ്ഥാനങ്ങളുടെയും തെരഞ്ഞെടുപ്പുകൾ, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരികയാണ്. ഈ തെരഞ്ഞെടുപ്പുകൾ വരുന്ന സർക്കാരുകളുടെ കാലാവധി അഞ്ച് വർഷം എന്നുള്ളത് കുറയും. കാലാവധി കുറഞ്ഞ് മൂന്ന് നാല് അങ്ങനെയുള്ള സർക്കാരിൻ്റെ കാലാവധി കുറയുകയാണ്. അപ്പോൾ ഓരോ സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഭാഗത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘടനയാണ് അത് ബാധിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഒരു കാലാവധി പൂർത്തിയാവാതെ വരികയും പിരിച്ചുവിട്ടുകൊണ്ട് വീണ്ടും ഒരു ഭരണഘടന ഭേദഗതി വരുത്തിക്കൊണ്ട് ഇത്തരത്തിലൊരു ആശയം കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അത് എത്രത്തോളം പ്രായോഗികമാണെന്ന് കരുതുന്നില്ല. അപ്പോൾ ഇങ്ങനൊരു ഒരു ആശയം മുന്നോട്ട് വെക്കുമ്പോൾ പ്രധാനപ്പെട്ടതും നമ്മുടെ നാല് സംസ്ഥാനങ്ങളാണ് നിയമ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അതേ ഘട്ടത്തിൽ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത്. ഹരിയാന പോലുള്ള, പഞ്ചാബ് പഞ്ചാബ് പോലുള്ള ഒരു നാല് സംസ്ഥാനങ്ങളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അതേ സമയങ്ങളിൽ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. ഈ നാല് സംസ്ഥാനങ്ങളല്ലാതെ പത്ത് സംസ്ഥാനങ്ങളാണ്, ഏകദേശം പത്ത് സംസ്ഥാനങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മൂന്നോ നാല് സംസ്ഥാനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ നാല് സംസ്ഥാനങ്ങൾ ഒഴികെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലെ സർക്കാരുകളും കാലാവധി പൂർത്തിയാകാതെ പിരിച്ചുവിടേണ്ടി വരും. അക്കര ആ ഒരു പ്രശ്നം അവിടെ ഉദിക്കുകയാണ്. അങ്ങനെയെങ്കിൽ എത്രത്തോളം, കാരണം ഈ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുമ്പോൾ ഇന്ത്യയിലെ ഏകദേശം പകുതിയോളം സർക്കാരുകൾ, പകുതിയോളം സംസ്ഥാന സർക്കാരുകളും പകുതിയോളം സംസ്ഥാനങ്ങളും അംഗീകരിക്കണം. പിന്താങ്ങിയാൽ മാത്രമേ അവ ഈ ഒരു ആശയത്തോടും കേന്ദ്ര സർക്കാരിനോടും പിന്താങ്ങിയാൽ മാത്രമേ ഇവർക്ക് ഈ ഒരു ആശയവുമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ.
പക്ഷേ അതിനോടൊപ്പം തന്നെ രാജ്യസഭാ അംഗത്വത്തിലും നിയമസഭാ സഭാ അംഗത്വത്തിലും ബി ജെ പിക്കുള്ള ഒരു അംഗബലം ഏറെ കുറവാണ്. ഈ ഒരു ആശയവുമായി മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് ചിലപ്പോൾ പിൻബലം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പൊ ഇത്തരം പ്രശ്നങ്ങളും ഇവിടെ നിലനിൽക്കുകയാണ്. എന്ത് തോന്നുന്നു, ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് കൊണ്ടുവന്നാൽ എത്രത്തോളം ജനാധിപത്യപരമായിട്ടുള്ള ഇന്ത്യ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്?
NarendraModi സർക്കാരിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇപ്പം കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് വരെ ഭൂരിപക്ഷം കുറഞ്ഞു നിൽക്കുന്ന ഒരു ബി ജെ പിക്ക് ഭൂരിപക്ഷം കുറഞ്ഞു നിൽക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പം ഇനി വരുന്ന തിരഞ്ഞെടുപ്പുകളിലാണെങ്കിലും ഭൂരിപക്ഷം കൂടുതൽ കുറയാനുള്ള സാധ്യതയെ കാണുന്നുള്ളൂ. അപ്പം അത് മുന്നിൽ കണ്ടുകൊണ്ടിട്ട് തന്നെയാണ് അദ്ദേഹം ഇങ്ങനെ ഒരു നടപടിയുമായിട്ട് മുന്നോട്ട് പോയെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്.
ഉം.
അതായത് ഇനി അങ്ങോട്ട് പോയാൽ താ ഈ ബി ജെ പിയുടെ വോട്ട് വിഹിതം കുറയും. അപ്പം അതിനു മുന്നേ തന്നെ അതിനൊരു തടയിടുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു ഒരു ഒരു ഭേദഗതി വരുത്തിക്കൊണ്ടുള്ളൊരു നിയമവുമായിട്ട് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നുള്ളൊരു പ്രസ്താവനയിലേക്ക് അദ്ദേഹം മുന്നോട്ട് പോയത്. അപ്പം ഒരു ഒരു വട്ടം നടത്തിയാൽ മതി എന്നുള്ളൊരു ഒരു ഒരു അജണ്ടയിലേക്ക് ബി ജെ പി പോയിരിക്കുന്നത്. കാര്യം ഇനി അങ്ങോട്ട് പോകും തോറും ബി ജെ പിയുടെ വോട്ട് കുറയുമോ എന്നൊരു ഭയമായിരിക്കാം ഇങ്ങനെയൊരു രീതിയിലേക്ക് അദ്ദേഹം കടന്നെന്നാണ് എൻ്റെ ഒരു ഇത്. പിന്നെ പറയുകയാണെങ്കിൽ ഇപ്പം മന്ത്രിസഭയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പിലും ബി ജെ പിക്കായിരുന്നു, ബി ജെ പി മന്ത്രിസഭയായിരുന്നു കഴിഞ്ഞ രണ്ട് തവണത്തെ തിരഞ്ഞെടുപ്പിൽ.
ഉം.
പക്ഷേ ഈ വട്ടം അങ്ങനെയല്ല അങ്ങനെയല്ല ബി ജെ പി ഭൂരിപക്ഷം കുറവുള്ള ഒരു മന്ത്രിസഭയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ NarendraModi എന്നുള്ള ഭരണാധികാരിക്ക് ഒരു തീരുമാനമെടുക്കുമ്പോൾ എതിർപ്പുകളുടെ ഒരു വലിയ ഒരു നിര തന്നെ മുന്നിൽ കാണും.
ഉം.
കഴിഞ്ഞ രണ്ട് ഇതിലും അങ്ങനെ ആയിരുന്നില്ല.
ഉം.
ബി ജെ പിയുടെ ഒരു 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 കേന്ദ്രം തന്നെയായിരുന്നു ആ മന്ത്രിസഭ. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് തൊട്ട് അങ്ങനെയല്ല. ഭൂരിപക്ഷം കുറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് പ്രതിപക്ഷത്തിന് കൂടുതൽ ശക്തിയായി ആർജിച്ച് നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഒരു നിയമം കൊണ്ടുവരണമെങ്കിലോ എന്തെങ്കിലും സ്വതന്ത്രമായിട്ടൊരു നിയമം പാസ്സാക്കണമെങ്കിലോ ഒരു ബില്ല് പാസ്സാക്കണമെങ്കിലോ തന്നെ ഒരു എതിർപ്പിനെ നമ്മളത് പരിഗണിക്കേണ്ടി വരും. അപ്പം ആ ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും തൻ്റെ വോട്ട് കുറയുമോ അല്ലെങ്കിൽ ബി ജെ പി കൂടുതൽ സ്ഥാനം കുറയാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു ഒരു പ്രസ്താവന തന്നെ ഇങ്ങനെയൊരു ബില്ല് തന്നെ മുന്നോട്ട് വെക്കാനുള്ള കാര്യം. പിന്നെ ഈ വട്ടം ഇങ്ങനെയൊരു ബില്ല് പാസ്സായാൽ അതിന് ഒരു ഒരു ഭൂരിഭാഗം സംസ്ഥാനങ്ങളുടെയും സപ്പോർട്ട് ഇല്ലാണ്ട് ഈ നിയമം പാസ്സാക്കാൻ പറ്റില്ല.
ഉം.
അപ്പം ഈ ഇത്തവണയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു വടക്കിന്ത്യൻ രാജ്യങ്ങളിൽ ഓൾമോസ്റ്റ് എല്ലാ ബി ജെ പി കേന്ദ്രീകൃത സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം ഉള്ള എല്ലാ സപ്പോർട്ടും നരേന്ദ്രമോദിക്കൊപ്പം തന്നെയായിരിക്കും. അപ്പം വളരെ പുഷ്പം പോലെ തന്നെ ഈ ബില്ല് പാസ്സാക്കിയെടുക്കാൻ നരേന്ദ്രമോദിയെ കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. എതിർപ്പ് വരുന്നത് വളരെ കുറച്ച് ആൾക്കാരിൽ നിന്ന് മാത്രമേ എതിർപ്പ് വരുന്നുള്ളൂ. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ശക്തമായ എതിർപ്പ് പറയുന്നത് സി പി എം ആണ്.
ഉം.
സി പി എം പറയുന്നത് ഇപ്പൊ ദേശാഭിമാനി പത്രത്തിൽ വന്നിരിക്കുന്ന വാർത്ത എന്താന്ന് വെച്ചാൽ ജനാധിപത്യത്തെ പൂർണ്ണമായും എടുത്തു മാറ്റുക, അപ്പൊ ജനങ്ങൾക്ക് അവിടെ വിലയില്ലാണ്ടാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഏകാധിപത്യ ഭരണമാക്കി മാറ്റാനുള്ള ആദ്യത്തെ ചവിട്ടുപടിയാണ് NarendraModi സർക്കാർ വെക്കുന്നത്. അപ്പൊ എല്ലാ അധികാരങ്ങളും ഒരു ഭരണാധികാരിയിൽ വന്നു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നിഷ്പ്രയാസം ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ.
ഉം.
ഇപ്പൊ നിലവിൽ ആ നിൽക്കുന്ന മന്ത്രിസഭയിൽ പ്രധാനമന്ത്രി ഒരു തീരുമാനമെടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് എതിർപ്പുകളെയും കൂടെ പരിഗണിക്കേണ്ടി വരും. അപ്പം കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ രണ്ട് മന്ത്രിസഭയിലും ബി ജെ പി ഭൂരിപക്ഷമുള്ള മന്ത്രിസഭയായിരുന്നു. അതുകൊണ്ട് തന്നെ NarendraModi എന്ത് തീരുമാനമെടുത്താലും അതിന് ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരു മന്ത്രിസഭയായിരുന്നു കഴിഞ്ഞ രണ്ട് തവണയും.
ഉം.
ഇത്തവണ അങ്ങനെയല്ല, എതിർപ്പുകൾക്ക് പ്രതിപക്ഷത്തിനാണ് കൂടുതൽ ശക്തി.